ഹലോ, അപ്പോൾ കുറച്ച് നാളായി എനിക്ക് തോന്നുന്നു ഞാൻ ഇത്തിരി കുറച്ച് ദൂരമൊക്കെ ട്രാവൽ ചെയ്തിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ സ്ഥലത്തിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറയാം. ആ, അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, മാമനും ഫാമിലിയുണ്ട്, പിന്നെ നമ്മുടെ വിഷ്ണു ഉണ്ട്. ഞാൻ ദേ പട്ടുടുപ്പും പാവാടയാണ് ഇട്ടിരിക്കുന്നത്. ഈ ഓർണമെൻറ്റ്സ് വന്നിട്ട് മീഷോയിൽ നിന്ന് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ഈ ഒരു ലൂസായിട്ടുള്ള ഒരു ടീ ആണ് ഇട്ടത്. ഇത്തിരി കംഫർട്ടബിൾ, നമ്മൾ ഒത്തിരി ദൂരം കാറിലിരിക്കാനുള്ള, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കംഫി കംഫി ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കുന്നത്. സോ നമ്മളെല്ലാവരും യാത്ര തിരിച്ച് എനിക്ക് തോന്നുന്നു ഉച്ച ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ തിരിച്ചത്. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ അപ്പൂപ്പൻ്റെ ഹെയർ കളർ ചെയ്തത് കണ്ടിട്ടുണ്ടാവുമോ അറിയില്ല. അപ്പൂപ്പൻ്റെ ഹെയർ നമ്മൾ കളർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. പോയ വഴിക്ക് നമ്മുടെ ക്വാളിസ് വണ്ടിയുടെ ഒരു മീറ്റപ്പോ അങ്ങനെ എന്തോ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. കുറേ ക്വാളിസ് വണ്ടി ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ റോഡിൽ കിടക്കുന്ന കണ്ടു. ഞങ്ങൾ പത്തനംതിട്ട ആ ഒരു റൂട്ടിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ഉൾപ്രദേശത്തിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കയ്യിൽ ഒരു കാസറോളിൽ മാങ്ങ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലൊക്കെ പോയി ബാക്കിൽ വന്നപ്പോഴത്തേക്ക് ഇത് ഇത്രയായി. അങ്ങനെ നല്ല പഴുത്ത മാങ്ങയൊക്കെ കഴിച്ചു. പിന്നും നമ്മൾ കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് കാണാം, ആ, രാവിലെ തൊട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം ഈ ഒരു ട്രിപ്പ് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റുമാണ്. പിന്നെ അത് മാത്രമല്ല ലാസ്റ്റ് മിനിറ്റ് ട്രിപ്പാണ്. തലേന്ന് രാത്രിയാണ് നമ്മളിത് ഡിസ്കസ് ചെയ്ത് നമുക്കിത് ചെയ്യാം, നമുക്ക് പോകാം. അപ്പം തന്നെ ആണെങ്കിലും അയ്യോ നമ്മൾ ടാക്സി വിളിക്കണമല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടെ പോകണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ രാവിലെ ആയപ്പോഴും ഇതെല്ലാം സെറ്റായത്. അങ്ങനെ കുറച്ച് ദൂരം എല്ലാവർക്കും വിശപ്പെടുത്തപ്പോഴത്തേക്ക് നമ്മൾ ചായയും കടിയൊക്കെ കിട്ടുന്ന ഒരു കടയിൽ നിർത്തി. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇഷ്ടം ഉഴുന്നുവടയും അത് കണക്ക് നല്ല പഴുത്തയാണെങ്കിൽ ഏത്തയ്ക്കപ്പം ഇഷ്ടമാണ്. അങ്ങനെ അത് രണ്ടും കഴിച്ചു. ദേ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു കോസ്റ്റ്യൂം എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ ഇത്.
ഡെസ്റ്റിനേഷനിൽ എത്തിയതിന് ശേഷം
ആ, പിന്നെ ആ, നമ്മളിപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത്രയും പേരായിട്ട് യാത്ര ചെയ്യുന്നത്. ഇതിനിടയിൽ പാറു കുട്ടികൾ മിസ്സിങ് ആണ്, അതേപോലെ അച്ഛൻ മിസ്സിങ് ആണെങ്കിൽ പോലും നമ്മൾ ഇത്രയും പേരും ഭയങ്കര അടിപൊളിയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഫുൾ കഥകളൊക്കെ പറഞ്ഞ് നൊസ്റ്റു അടിക്കുന്ന നമ്മൾ പണ്ടത്തെ കുറേ കഥകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഒരു നല്ല മൂഡായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഭയങ്കര കോടയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നു എന്നൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷേ ആ, നല്ല രീതിയിൽ മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്ര ദൂരമൊന്നും ഇങ്ങനെ എണീറ്റിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ല ടയേർഡായിട്ട് ഞാൻ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ഭയങ്കര ഹോണടിയൊക്കെ കേട്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പോഴും പെരുമ്പാവൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ദേ ഇത്ര ട്രാഫിക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്റ്റക്കായി ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ സ്റ്റക്കായി കിടന്നിട്ട് അവസാനം നമ്മൾ അതിൽ നിന്ന് പുറത്ത് വന്നു എങ്ങനെയൊക്കെയോ. അമ്മ വളരെ കാലങ്ങൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്ത് പോകണം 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 എന്ന്. പക്ഷെ പല റീസൺസ് കാരണം പിന്നെ അപ്പൂപ്പനാണെങ്കിലും ഇത്രയും വയസ്സായല്ലോ, ലെങ്തി നമ്മൾ ഇത്രയും ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്ക് അപ്പൂപ്പന് വയ്യാണ്ടായാലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ പിന്നത്തേക്ക് വെച്ച് ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. പക്ഷെ ഫൈനലി ലാസ്റ്റ് മിനിറ്റ് ട്രിപ്പ് ആണെങ്കിൽ പോലും നമ്മൾ പോയി നമ്മളത് ഓക്കെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പോയി. ഇപ്പോൾ വഴിക്ക് തന്നെ ക്രിസ്ത്യൻസിൻ്റെ എന്തോ റാസയോ അങ്ങനെ എന്തോ വിഷ്ണു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു ഇത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂത്തിരിയൊക്കെ കത്തിച്ചിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സൗണ്ടും ലൈറ്റും ഒക്കെ വന്നിട്ട് പള്ളിയുടെ ഒക്കെ ഫ്രണ്ടിൽ എന്നാ ഒരു ഡെക്കറൊക്കെ ചെയ്ത് വെച്ചേക്കുക. നമ്മൾ ഓൾമോസ്റ്റ് നമ്മളുടെ ഡെസ്റ്റിനേഷൻ അടുത്തെത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിച്ചിരുന്നപ്പോഴായിരുന്നു ആദ്യമായിട്ട് എനിക്ക് ഓർമ്മ വെച്ച ആ ഒരു ടൈമിൽ ആദ്യമായിട്ട് ഗുരുവായൂർക്ക് പോയത്. അപ്പോൾ തന്നെ ആ ഒരു ടൈമിൽ മാമൻ്റെ മാമിയുടെ കൂടെയാണ് ഞാൻ ഫസ്റ്റ് പോയത്. ഇപ്പോൾ സെക്കൻഡ് ടൈമും അവരും ഉണ്ട് കൂടെ. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഗുരുവായൂർക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്തിയത് എനിക്കൊന്നൊരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ നടയുടെ അവിടെ പോയിട്ട് അവിടെയുള്ള ഷോപ്പിൽ നിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ നേരെ റൂമിൽ പോയി. നമ്മൾ താമസിക്കുന്ന റൂം ഇവിടെ നിന്ന് ഒരു നാനൂറ്റമ്പത് മീറ്റർ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് പേർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ റൂമിൽ പോയി. എന്നിട്ട് സ്വിഗ്ഗി ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ ഒരു ആറ് മണിക്ക് നമ്മൾ എഴുന്നേറ്റ് റെഡിയായി. ദാണ്ടെ ഇതായിരുന്നു കേട്ടോ ഞാനിട്ട, ഇതായിരുന്നു എൻ്റെ കോസ്റ്റ്യൂം. എ ആർ ഹാൻഡ്ലൂംസ് എന്ന് എനിക്ക് ഗിഫ്റ്റ് തന്ന ഒരു സെറ്റ് സാരി ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടമായി. മാമിയാണ് കേട്ടോ ഉടുപ്പിച്ച് തന്നെ. എനിക്ക് സാരി ഉടുക്കാൻ അറിയാത്തതുകൊണ്ട്.
നമ്മളെല്ലാവരും കൂടി രാവിലെ
രാവിലെ തന്നെ റെഡിയായി പുറത്ത് വന്നിട്ട് രണ്ട് ഓട്ടോയിലായിട്ട് നമ്മൾ പോയത്. പിന്നെ എനിക്ക് ഇനി ഈ വീഡിയോ ഒക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഗുരുവായൂർ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ വൈശാഖ മാസമാണ്. അതെന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കില്ലേ, അമ്മ പറഞ്ഞൊരു ഐഡിയ മാത്രമേ എനിക്കുള്ളൂ. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, ഒരു അത്യാവശ്യം സീസൺ ടൈമാണ്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഫാമിലിയൊക്കെ പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഇവിടെ വർക്ക് ചെയ്യണം, അവരുടെ കെയർ ഓഫിൽ പെട്ടെന്ന് എൻട്രി കയറാം എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ചോണം. അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നു അമ്പലത്തിലേക്ക് കയറാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിയിലൂടെ നിങ്ങൾക്ക് കയറി പെട്ടെന്ന് തൊഴുത് പുറത്തിറങ്ങാം. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ വയ്യാത്ത ആൾക്കാരെയും കൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ രാവിലെ അവർക്ക് ചായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമെങ്കിലും അവരെ കഴിപ്പിച്ചിട്ട് മാത്രമേ ക്യൂ നിർ ഇപ്പം ക്യൂവിൽ നിന്നിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ എന്തെങ്കിലും കഴിപ്പിച്ചിട്ട് മാത്രമേ നിങ്ങൾ അകത്ത് കയറ്റാവൂ. കാരണം ഞങ്ങൾക്ക് ഈ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടയുടെ ഫ്രണ്ടിലെത്തി. നമ്മൾ നേരെ അകത്തേക്ക് കയറാണ്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ പണി നടക്കുന്നുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു കേട്ടോ. എനിക്ക് അവിടം വരെ എത്തുന്നവരെ അറിയില്ലായിരുന്നു ഫോൺ അലൗഡ് അല്ലായിരുന്നു എന്ന്. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കൈ വെക്കുമ്പോൾ വീഡിയോ ഒന്നും എടുക്കരുതെന്ന് മാത്രമേ അറിയായിരുന്നുള്ളൂ. പിന്നെയാണ് മനസ്സിലായത് ഫോൺ കൊണ്ടുവരരുത്, അവിടെ ഒരു ക്ലോക്ക് ഹൗസ് ഉണ്ട്, അവിടെ വെക്കണമായിരുന്നു എന്ന്. അങ്ങനെ പറ്റുന്ന പോലെയൊക്കെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫോൺ വെക്കാനായിട്ട്. അപ്പം സ്കാനറൊക്കെ ഉണ്ട് കേട്ടോ, അവർ സ്കാൻ ചെയ്യും. അപ്പം നമ്മൾ ഫോൺ ഓഫാക്കി വെക്കണം എന്ന് പറഞ്ഞ് സ്കാനറിൻ്റെ അവിടെ കയറിയപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ചെരുപ്പ് സൂക്ഷിച്ച് ഇതേപോലെ ഒരു സംഭവം ഉണ്ട്, അതിനകത്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ അതിൽ വെക്കുക, അപ്പം കളഞ്ഞൊന്നും പോവില്ല.
അകത്ത്
കയറിയപ്പം നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ എൻ്റെ ഒരു ഫുൾ സൈസ് പിക്ചർ കാണിച്ചു തരാം. ഇതായിരുന്നു കേട്ടോ സാരി.
സോറി സെറ്റ്
അത് കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഒരു ഓപ്പൺ സ്റ്റേജിൽ പെർഫോമൻസ് നടക്കുന്നുണ്ട്, ഡാൻസ് പെർഫോമൻസ്. നമ്മൾ അതും കാണുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു.
അങ്ങനെ ഫോണൊക്കെ ഓഫാക്കി വെച്ചിട്ട് നമ്മൾ സ്കാനറിലൂടെ അകത്ത് കയറാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഫോൺ കൊണ്ടുപോയിക്കൂടാന്ന്. അങ്ങനെ പിന്നെ സ്വിച്ച് ഓഫ് ചെയ്താലും അങ്ങനെ വെച്ചാലും പറ്റില്ല എന്ന് മനസ്സിലായിട്ട് വിഷ്ണു നേരെ ക്ലോക്ക് ഹൗസിലേക്ക് പോയി. അവിടെ ആണെങ്കിൽ ഒരു അമ്പതിനായിരം പേരുണ്ടായിരുന്നു. അവിടെ തന്നെ സെപ്പറേറ്റ് ഒരു ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ കാത്ത് നമ്മൾ അകത്ത് കയറിയിട്ട് നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ മറ്റോ വെയിറ്റ് ചെയ്തത്. അവിടുത്തെ കുറച്ച് റൂൾസാണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വിഷ്ണു അകത്ത് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ദേ വിഷ്ണു എടുത്ത വീഡിയോ ഉണ്ടോ ക്ലോക്ക് ഹൗസിൻ്റെ അവിടെ നിന്ന് ഇത്രയും തിരക്കുണ്ടായിരുന്നു അവിടെ ഫോൺ വെക്കാനായിട്ട്. പിന്നെ അവിടെ നിന്നൊരു ടോക്കൺ തരും. പിന്നെ തിരിച്ച് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ ആ ടോക്കൺ കാണിച്ചിട്ട് നമുക്ക് ഫോണോ നമ്മൾ എന്താ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോവാം. സീനിയർ സിറ്റിസൺസിന് വേണ്ടി ഒരു ക്യൂ ഉണ്ട്, പക്ഷെ അത് ഏഴരയ്ക്ക് തീരുമായിരുന്നു. നമ്മൾ ഓൾമോസ്റ്റ് ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്പലത്തിലെത്തിയത്. രാവിലെ ആറരയ്ക്ക് എണീറ്റ് അപ്പൂപ്പൻ ഒരു കട്ടൻ കാപ്പി കുടിച്ചതല്ലാണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കുറേ ക്യൂ നിന്ന് കൺജസ്റ്റഡ് ഏരിയയിലൊക്കെ നിന്നിട്ട് അപ്പൂപ്പന് ചെറിയൊരു തലകറക്കം പോലെ വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ആദ്യമേ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും അപ്പൂപ്പനുമാണ് കേട്ടോ ആദ്യമേ കുറേ മണിക്കൂറോളം ക്യൂ നിന്ന് തൊഴുതിട്ട് നമ്മൾ ആദ്യമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ അവർ മൂന്ന് പേരും ഇറങ്ങിയത്. സോ നമ്മൾ പറഞ്ഞു നമ്മളെങ്കിലും അവരോട് സംസാരിച്ചിട്ട് നമ്മൾ നേരെ ഹോട്ടലിൽ പോകും, ഫുഡും മേടിച്ചുകൊണ്ടങ്ങ് ഹോട്ടലിൽ പോകാം, നിങ്ങൾ പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിച്ച് നമ്മൾ റൂമെത്തി. റൂം എത്തിയപ്പോൾ ദേ രണ്ടുപേരും അങ്ങ് ചാഞ്ഞ്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ദേ മസാല ദോശ കഴിച്ചത്, അവർ ഇഡ്ഡലിയൊക്കെയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് വിഷ്ണു ക്ലോക്ക് ക്ലോക്ക് റൂമിൽ പോയിട്ട് ഫോൺ കളക്ട് ചെയ്തതിന് ശേഷം വിഷ്ണു എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതെല്ലാം. വളരെ ലാസ്റ്റ് മിനിറ്റ് ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കുറേ മിസ്റ്റേക്സ്, അതായത് നമ്മൾ പ്ലാൻ ചെയ്യാണ്ട് പോയത് കൊണ്ട് ഉണ്ടായ കുറച്ച് സംഭവങ്ങളായിരുന്നു കേട്ടോ ഇതൊക്കെ. അതല്ലാതെ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു ഈ ഒരു ട്രിപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത് ഇങ്ങനൊരു സംഭവം. അത് കാരണം തന്നെ നമ്മളെല്ലാവരും ഹാപ്പി ആയിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ആ ഫുൾ ജേർണി തന്നെ കുറച്ച് നേരം ഉറങ്ങി, ക്ഷീണം ഉണ്ടായിരുന്നു ഉറങ്ങിയെങ്കിൽ പോലും കൂടുതൽ നേരം നമ്മളിങ്ങനെ വർത്തമാനം കേട്ട് ചിരിച്ച് കളിച്ച് ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ ട്രിപ്പ്. കുട്ടികളുമായിട്ടൊക്കെ കുറേ കുട്ടികളുടെ ചോറൂണ് തുലാഭാരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ക്യൂവിൽ ഒരു കൺജസ്റ്റഡ് പ്ലേസിൽ ഇങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുക. അവർ ഇങ്ങനെ തുറന്ന് വിടുന്നേ ഇല്ല. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് എങ്ങാണ്ട് ജസ്റ്റ് ഗേറ്റ് തുറക്കും, അപ്പം തന്നെ അടയ്ക്കും. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാവരും ഒരു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ റൂം ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ തിരിച്ച് പോയ വഴിക്ക് കുറച്ച് ദൂരം അങ്ങ് ചെന്നപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂർ പോകാൻ ഇപ്പം പോകാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം നിങ്ങൾ മാക്സിമം പോകാതിരിക്കുന്നതാണ്. അല്ലെങ്കിൽ വയ്യാതെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഈ മാസമല്ല നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേക്ക് ഇത്ര തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്യൂ നിന്നതും വെയിലൊക്കെ കൊണ്ടതിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കാറിൽ കയറി കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് ഞാനങ്ങ് കിടന്ന് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് ഉറക്കം അങ്ങോട്ട് മുഴി ഇതാവുന്നില്ലായിരുന്നു. അങ്ങോട്ട് ഞാൻ അത് ആ ഒരു ഉറക്കച്ചൊവയിൽ തന്നെയായിരുന്നു. പിന്നും ഞാൻ വീണ്ടും കിടന്നുറങ്ങും, വീണ്ടും എണീക്കും. പിന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു മറ്റേ എന്തോ ഈ സ്നാക്സ് ഐറ്റംസ് മേടിക്കാനായിട്ട് ഷോപ്പിൽ നിർത്തിയ ടൈമിലാണ് ഞാൻ പിന്നെ എഴുന്നേറ്റ് അത് കഴിക്കാൻ വേണ്ടി മാത്രം. പിന്നെ വീണ്ടും ഞാൻ കിടന്നുറങ്ങി. പിന്നെ രാത്രിയിൽ എപ്പോഴോ ഞാൻ എണീറ്റെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ട്രിപ്പിലൂടെ വളരെ ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു ട്രിപ്പായിരുന്നെങ്കിൽ പോലും നമുക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ലൈക്ക് എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊരു കാര്യം നമുക്ക് ഇതാക്കാൻ പറ്റി. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മളെല്ലാവർക്കും കുറേ സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റി അല്ലേ. അപ്പൂപ്പനും അപ്പൂപ്പൻ്റെ രണ്ട് മക്കളും, അതായത് അമ്മയുണ്ടായിരുന്നു, മാമനുണ്ടായിരുന്നു, അപ്പൂപ്പൻ്റെ കൊച്ചുമക്കളുണ്ടായിരുന്നു, ഓൾദോ പാറു ഇല്ലായിരുന്നു, അച്ഛനില്ലായിരുന്നെങ്കിൽ പോലും ബാക്കി ഇത്രയും പേരുണ്ടായിരുന്നു. നമ്മൾ വന്ന വഴി, അതായത് പത്തനംതിട്ട ആ ഒരു റൂട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോയത്. ഈ വീഡിയോസൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങിയിരുന്ന സമയത്ത് വിഷ്ണു എടുത്ത വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാറിൽ അങ്ങോട്ട് പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴൊക്കെ കുറേ കഥകൾ, പണ്ട് തൊട്ടേ ഉള്ള അപ്പൂപ്പൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് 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 സമയം പോയതറിഞ്ഞില്ല. രാത്രി എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴായി ആ ഒരു സമയത്താണ് നമ്മൾ വീടെത്തിയത്. നമ്മൾ പോകുന്ന വഴിക്ക് പുനലൂരുള്ള കവിത ഹോട്ടലിൽ പോയിട്ട് അവിടെ നിന്നാണ് ഫുഡ് മേടിച്ചത്. ആക്ച്വലി അവിടുത്തെ ഫുഡ് കിഡിലുമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ മേടിച്ചിട്ട് മേടിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുക. എന്തായാലും ഇനി അടുത്ത വട്ടം ഗുരുവായൂർ പോവുകയാണെങ്കിൽ നമ്മൾ ഫുള്ളി പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ടേ പോവുള്ളൂ എന്നൊക്കെ നമ്മൾ തീരുമാനിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക ഗുരുവായൂരൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പം അടുത്ത വീഡിയോ കാണാം. Till then take care. അപ്പോൾ ടാറ്റാ.